ചേട്ടാ, തിരുവനന്തപുരം ജില്ലയിൽ ആ, കവടിയാർ പ്രവർത്തിക്കുന്ന ഒ ബൈ ഒ സി എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ആ, കൃഷ്ണകുമാറും മകൾ ദിയാകൃഷ്ണയും ആ, ശാരീരികമായും മാനസികമായിട്ടൊക്കെ പീഡിപ്പിക്കുന്നു എന്ന ഒരു കൗണ്ടർ പരാതിയുമായി എത്തിയ യുവതികളാണ് ഈ വിവാദത്തിൻ്റെ തിരികൊളുത്തുന്നത്. അപ്പോൾ ഈ കേസിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നിലവിലെ അപ്ഡേറ്റുകൾ.
ഈ കേസിപ്പോൾ ക്രൈംബ്രാഞ്ചിന് വിട്ടിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിൽ ഇപ്പോൾ ഞാനിപ്പോൾ പോലീസിലെ ഉദ്യോഗസ്ഥരോടാണ് സംസാരിച്ചത്. അപ്പോൾ അവർ പറയുന്നത് ക്രൈംബ്രാഞ്ചിന് വിട്ടു. അവർ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും ഈ തട്ടിപ്പാണ്, ഈ സാമ്പത്തിക തട്ടിപ്പാണ്.
സാമ്പത്തിക തട്ടിപ്പാണ്.
അവരതിനകത്ത് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അതായത് ജാതിക്കാട് ഇറക്കുക എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊരു കാരണവശാലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. നമ്മൾ എന്താ പറയുക, ഇത് ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞായിരുന്നു, പാലക്കാട് അട്ടപ്പാടിയിൽ ഒരു കുട്ടി അവനെ വിവസ്ത്രനാക്കി എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് വന്നായിരുന്നു. അറിയോ? ഓർമ്മയുണ്ടോ?
ഉം.
അവനെ വിവസ്ത്രനാക്കി അവനൊരു വണ്ടി അടിച്ച് പൊട്ടിച്ചിട്ടാണ്. അവൻ പറയുന്നുണ്ട്, ആ അഗളിയിൽ അഗളിയിൽ അവൻ കൃത്യമായി പറയുന്നുണ്ട്, അവനൊരു കൊലപാതക കേസ്, രണ്ട് കൊലപാതകം ചെയ്തെന്ന് അവൻ പറയുന്നത്.
അഗളി സെറ്റിൽമെൻറ്റിലൊരു ആദിവാസി യുവാവ്.
ഈ ജാതിക്കാട് ഇറക്കിയുള്ള പരിപാടി നിർത്തിയില്ലെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരും പെട്ടുപോകും. കാര്യം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമുദായമാണ് ആദ്യം പെടാൻ പോകുന്നത് ഈ ജാതിയുടെ പേരിൽ. ഞാൻ മുമ്പ് ഒരു വാർത്ത ചെയ്തായിരുന്നു. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടപെടേണ്ട കാര്യങ്ങളിൽ ഇവരുടെ ഈ നേതാക്കൾ ഇടപെടുന്നില്ല. ഞാൻ മുമ്പ് ചെയ്തൊരു വാർത്ത, വാഴക്കയിലൊരു കുട്ടി തൂങ്ങി മരിച്ചു എന്നാണ്. ഒരു ദളിത് കുട്ടിയാണ്. അയാൾക്ക് വേണ്ടി ആരും സംസാരിച്ചില്ല.
ഉം. ഇത്തരത്തിൽ വാർത്താ പ്രാധാന്യം കിട്ടുന്ന സംഭവങ്ങളിൽ മാത്രമാണ് ഈ സമുദായ നേതാക്കളുടെ ഇടപെടൽ നടക്കുന്നത്.
ഒരു ആ സംഭവങ്ങളിൽ മാത്രമാണ് ഇവർ, അതെ, ഇവന്മാർ ഇടപെടുന്ന മൊത്തം അങ്ങനെയാണ്. ഇവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറഞ്ഞതിൻ്റെ പേരിനകത്ത് ഇനി നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയില്ല. ഞാൻ ഈ പല നേതാക്കളെയും ആ വാർത്തയ്ക്ക് വേണ്ടി വിളിച്ചു. പല നേതാക്കളെയും. ഇവിടുത്തെ ഒരു വലിയ നേതാവുണ്ട് ഈ ദളിത് ഇത് പറയുന്ന, ആ നേതാവിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഒരു കുഞ്ഞിനെ വാഴക്കയിൽ തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്, നിങ്ങളൊന്ന് ഇടപെടുമെന്ന് ചോദിച്ചു. അവർ വരില്ല, അവരൊന്നും ഒരു കാരണവശാലും ഇടപെടില്ല. ഞാനത് മാക്സിമം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം ഞാൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സംഭവിച്ചൊരു കാര്യം, ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്കെതിരെ കേസെടുത്തു. എനിക്കെതിരെ കേസുണ്ടായി. അതായത് ഞാൻ കലാപം ഉണ്ടാക്കാൻ നോക്കി എന്ന രീതിയിൽ അവർ കേസെടുത്തു. അന്ന് പോലും ഈ ദളിത് സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്ന ആരും വന്നിട്ടില്ല. ഇത് വെറും എന്താ പറയുക, മൊത്തത്തിൽ ഒരു ഉടായിപ്പാണ്. ഈ സംവിധാനം മൊത്തത്തിൽ എന്താ ഈ ജാതിക്കാട് ഇറക്കുന്നവനാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കട്ടിട്ടുണ്ട്.
കേരള പോലീസ് കണ്ടുപിടിച്ച് വെച്ചിരിക്കുകയാണ് എൺപത്തഞ്ച് ശതമാനം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കേട്ടില്ലേ, ഞാനിപ്പോൾ സംസാരിക്കുമ്പോഴത്തേക്ക് അഭിഷേക് ഇവിടെ അടുത്തിരിപ്പുണ്ട്. ഞാൻ ആ ഉദ്യോഗസ്ഥനോടാണ് കാര്യങ്ങൾ ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞു കേട്ടോ, എൺപത്തഞ്ച് ശതമാനവും തട്ടിപ്പാണ്.
ഇത് ഈ മൂന്നാം തീയതിയാണ് കൃഷ്ണകുമാർ ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി പോലീസിൽ കൊടുക്കുന്നത്.
അതെ അതെ,
അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഒരു കൗണ്ടർ പരാതി ഇവർ കൊടുക്കുന്നു.
കൗണ്ടർ പരാതി കൗണ്ടർ പരാതിയാണ് വന്നിരിക്കുന്നത്.
അതിൽ
ഞാൻ ഈ അടിസ്ഥാനപരമായിട്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ കാര്യമല്ല, അദ്ദേഹത്തെ ഞാൻ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആളാണ്. എനിക്ക് വ്യക്തിപരമായി അദ്ദേഹത്തെ അറിയാം. അദ്ദേഹം എന്താ പറയുക, ഒരു ഈ സ്ത്രീത്വം ഉണ്ടല്ലോ, ഒരു പെണ്ണെന്ന് പറയുന്നതിന് വില കൊടുക്കുന്ന മനുഷ്യനാണ്.
അവരുടെ വീട്ടുപേര് തന്നെ ഒരു സ്ത്രീ വീടെന്നാണ് അവരുടെ അഡ്രസ്സ്.
അതെ അതെ അതെ, അദ്ദേഹത്തിന് എപ്പോഴും ആ ഒരു എന്താ ബഹുമാനമുണ്ട്. മക്കളെ പോലും ബഹുമാനത്തോടാണ് എപ്പോഴും സംസാരിക്കുന്നത് അദ്ദേഹം.
അതെ, അവർക്കൊരു സ്പേസ് അവരുടെ ജീവിതത്തിൽ കൊടുക്കുന്നുണ്ട് കൃത്യമായിട്ട്.
അദ്ദേഹം അങ്ങനെയാണ്. അതെ അതെ,
ഒരു പേരൻറ്റിങ്ങിൻ്റെ ഒരു പരിധിക്കപ്പുറത്തേക്കൊരു പേരൻറ്റിങ് ഇല്ല.
ആ പേരൻറ്റിങ്ങിൻ്റെ അല്ല, അതായത് നമ്മളിപ്പോൾ ഒരു പെൺകുട്ടി എങ്ങനെ വളരണം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. എങ്ങനെ വളരണം എന്ന് പറയുമ്പോൾ കുറേ പെണ്ണാണെങ്കിൽ ഇങ്ങനെ വളരണം, ആണാണെങ്കിൽ മറ്റൊരു രീതി. ആണിന് എപ്പോൾ വേണേലും വീട്ടിൽ വരാം, അവൻ രാത്രി ഒമ്പത് മണിക്ക് വന്നാലും ഒരു കുഴപ്പമില്ല. പക്ഷെ പെണ്ണാണെങ്കിൽ അവളത് ചെയ്യാൻ പാടില്ല.
ഒരു അലിഖിതമായൊരു വാർപ്പ് മാതൃക,
ആ അലിഖിതമായി നമ്മളെപ്പോഴും പറഞ്ഞു വെച്ച് കൊടുക്കുന്ന ഒരു സാധനമുണ്ട്, അതിനെ ബ്രേക്ക് ചെയ്ത ആളാണ്. അതായത് ആണിന് തുല്യമാണ് പെണ്ണ് എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് എന്താ ആ ഒരു പുള്ളിയുടെ ഒരു ഏർപ്പാട് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. അതായത് ഞാൻ പുള്ളിയുടെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. പുള്ളിയോട് സംസാരിക്കുമ്പോഴും പുള്ളി എപ്പോഴും എന്താ ഒരു സ്ത്രീപക്ഷ നിലപാടുണ്ട്, അതാണ് വേണ്ടുന്നത്.
ഈ കപടമായ ഫെമിനിസ്റ്റ് വിചാരമല്ല, മറിച്ച്
ആ ഫെമിനിസ്റ്റ് വിചാരമല്ല. അതായത് വളരേണ്ടത് പെണ്ണിനൊപ്പം ആണ് വളരുക എന്നുള്ളതാണ്, അല്ലാണ്ട് പെണ്ണിൻ്റെ മുകളിൽ ആണ് വളരുക എന്നുള്ള പരിപാടിയല്ല. അതാണ് പുള്ളിയുടെ ഒരു പ്രത്യേകത. ആ മനുഷ്യനെയാണ് ഈ മൂന്ന് സ്ത്രീകൾ ചേർന്നിട്ട്, അതായത് ദിവ്യ, രാധാകുമാരി, വിനിത.
വിനീത
എനിക്കൊന്ന് കണ്ണാടി ഇട്ടയാണെന്ന് തോന്നുന്നു വിനിത അല്ലേ?
വിനീത വിനീതയുടെ ഭർത്താവ് ആദർശിനെ ഈ കേസിൽ മുപ്പത്തിയൊന്നാം തീയതി ദിയാകൃഷ്ണയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നൊരു പരാതി കൂടി മ്യൂസിയം പോലീസ് സ്റ്റേഷനിലുണ്ട്.
അവർ ആ ആ ആ ഈ അതായത് നിങ്ങൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ നിയമങ്ങൾ എപ്പോഴും, അതായത് ഇപ്പോൾ ജാതി ചിന്തയായിക്കോട്ടെ, ജാതീയമായിട്ട് അധിക്ഷേപിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ തെറ്റാണ്. അട്രോസിറ്റി അട്രോസിറ്റി ആക്ട് എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ അതിനെ തെറ്റായിട്ട് ഉപയോഗിച്ചാലോ, ഈ പാലക്കാടത്തെ പയ്യനും ചെയ്ത അതാണ്. അവൻ ഭയങ്കര പ്രശ്നമാണ്. രണ്ട് കൊലപാതകം ചെയ്തു എന്ന് അവൻ ആ വീഡിയോയിൽ പറയുന്നത് കേട്ടായിരുന്നു. രണ്ട് കൊലപാതകം അവനെ കെട്ടിയിട്ടു നടത്തിച്ചു എന്നാണ്.
അതൊരു പക്ഷെ മദ്യത്തിൻ്റെ മദ്യത്തിൻ്റെ ആസക്തി ആസക്തിയിൽ പറഞ്ഞതായിരിക്കാം.
പക്ഷെ അവൻ പറഞ്ഞ ക്രൈമുണ്ട്. അവനാ പറഞ്ഞ ക്രൈം രണ്ട് കൊലപാതകവും നടന്നിട്ടുണ്ട്. പക്ഷെ എന്താ അന്വേഷിക്കാത്ത എന്താ? അവൻ പറയുന്ന രണ്ട് കൊലപാതകത്തെക്കുറിച്ച് അവൻ പറയുന്നുണ്ട്. ആ രണ്ട് കൊലപാതകവും നടന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ പങ്ക് എന്താണെന്ന് അന്വേഷിക്കണ്ടേ?
പക്ഷെ അതിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ ഈ ദളിത് ആക്ടിവിസ്റ്റുകൾ ഒരു ആദിവാസി യുവാവിനെ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇരവാദം.
അല്ല, അങ്ങനെ ഇരവാദം പറ്റില്ല. ഇരവാദത്തിന് ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടുത്തെ ഏറ്റവും വലിയ ഈ എന്താ, ഞാൻ പേര് പറയുന്നില്ല അദ്ദേഹത്തിൻ്റെ, ഞാൻ പലതവണ വിളിച്ചു ഞാൻ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട്. അതായത് വാഴക്കയിലൊരു കുഞ്ഞിനെ മരിച്ചു എന്നാണ് കേസ്. അതിനു വേണ്ടിയിട്ട് ഞാൻ മാക്സിമം പോരാടി. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അങ്ങേറ്റം ഞാൻ ചെയ്തു. അതിനു വേണ്ടിയിട്ട് എൻ്റെ കരിയറിൻ്റെ നല്ലൊരു ഭാഗം പോയി. നല്ലൊരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ആ ചാനലിൻ്റെ ടോപ്പിലെത്തുമായിരുന്നു. ആ ചാനലിൻ്റെ അല്ല, വേറെ ചാനലിൻ്റെ ടോപ്പിൽ ഞാൻ എത്തുമായിരുന്നു. പക്ഷേ അത് ചെയ്തതുകൊണ്ട് മാത്രം ഇവർ ഈ പറയുന്നത് എന്താ, എന്തുകൊണ്ടാണ് ആ സ്നേഹമില്ലാത്തത്? ഇവിടെ അട്ടപ്പാടിയിൽ മധു മരിച്ചില്ലേ? എന്താണ്, എത്ര കാലമായി ഇവരെന്ത് ചെയ്തു? ഇവരിടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന കുറേ ഡയലോഗുകൾ പറയുന്നല്ലോ. ഞാൻ എപ്പോഴും ഇവരോട് പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ വളരണം എന്നുണ്ടെങ്കിൽ ഈ വഞ്ചകന്മാരെ നിങ്ങൾ വിശ്വസിക്കരുത്, തിരിച്ചറിയണം.
തിരിച്ചറിയണം.
നിങ്ങൾ വളരണമെങ്കിൽ ആദ്യം വേണ്ടുന്നത് ഇത്തരം നിങ്ങളെ മുതലെടുക്കുന്നത് യുവന്മാരാണ്. അവന്മാരെന്നേ പറയൂ. ഞാൻ ഈ ഒരുപാട് എന്താ പറയുക കിടന്ന് വിളിച്ചു, ഒരുപാട് ആൾക്കാരെ വിളിച്ചു. ഏറ്റവും അവസാനം ഞാൻ ഒരു എന്താ ശ്രീ വരുന്ന ഒരാളെ വിളിച്ചു. ആൾ പോലും സഹായിച്ചില്ല. ആ പാവങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും എന്താ പറയുക, നീതിക്ക് വേണ്ടി ഒരു കുട്ടി എന്താ വാഴക്കയിൽ തൂങ്ങി മരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
നല്ല വെയിറ്റുള്ളൊരു കുട്ടി, പത്ത് പത്താം ക്ലാസ്സുകാരനാണ്, അവനെ ഒരു വാഴക്കയിൽ തൂങ്ങിയെന്നാണ്. എന്നിട്ട് ഞാൻ മാക്സിമം പറഞ്ഞിട്ട് ഇവരാരും തിരിഞ്ഞു നോക്കിയില്ല. ഈ ജാതിക്കാട് ഈ എന്താ ഈ ഏർപ്പാട് നിർത്തണം. ഈ ഏർപ്പാട് നിർത്തിയില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ആ സമൂഹത്തിന് തന്നെയാണ്, ആ സമൂഹത്തിന് തന്നെയാണ്. ആ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. എന്താ അവർക്ക് പല ഉദ്ദേശങ്ങളുമുണ്ട്. അതായത് ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുക, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുമല്ലോ, അതിനുള്ള കാർഡ് ഇറക്കിയിട്ട് ഇവരെ ചൂഷണം ചെയ്തിട്ട് കാശ് മേടിക്കുക. ഇവരും അതാണ് ചെയ്തിരിക്കുന്നത്.
ഇതാര് പറഞ്ഞു കൊടുത്താലും അവൻ ഇറക്കിയിരിക്കുന്നത് ജാതിക്കാർഡാണ്. അത് ചെയ്യാൻ പാടില്ല. ഈ കാണിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റ് വേണ്ടേ? ഞാനിപ്പോൾ ഞാൻ അഭിഷേകിൻ്റെ മുമ്പിൽ ഇരുന്നാണ് ഫോണിൽ സംസാരിച്ചത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു കേട്ടോ, എൺപത്തഞ്ച് ശതമാനവും ഞങ്ങൾ ഉറപ്പിച്ചു തട്ടിപ്പായിരുന്നു. തട്ടിപ്പാണ് അവർ ചെയ്തത്. ആ സ്ത്രീകളെ ഞാൻ ഒരു വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു, എനിക്കൊന്ന് ദിയ പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നു. അതെനിക്കങ്ങനെ കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നിയത്. അപ്പോൾ ആ വിളിച്ച് വിളിച്ച് വരുത്തുന്നു ആ കുട്ടികളെ.
അതെ, ഗർഭിണിയാണ്. ഉം.
അതിൽ ഒരാൾ എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട് ആ വീഡിയോയിൽ. ഞാൻ പറഞ്ഞില്ലേ, ആ മനുഷ്യൻ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എനിക്കൊരു റെസ്പെക്റ്റ് തോന്നിയ ഒരാളാണ്, ബഹുമാനം തോന്നിയ ആളാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പെമ്മക്കളെ അടച്ചിട്ട് വളർത്തേണ്ടതല്ല,
ഉം.
അങ്ങനെ ചെയ്യാൻ പാടില്ല. അയാളൊരു മാതൃകയാണ്. അദ്ദേഹം നല്ലൊരു എന്താ നല്ലൊരു വ്യക്തിത്വമാണ്. ഞാൻ പുള്ളിയെ കാണുന്നത് ഈ ഇവിടെ കൊല്ലത്ത് മത്സരിക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ പുള്ളിയോട് സംസാരിക്കാൻ പോകുന്ന സമയത്ത് പുള്ളി തെന്മല ആണ് നിൽക്കുന്നത്. എനിക്ക് പാർലമെൻറ്റിൻ്റെ ഇലക്ഷനാണ്. അപ്പോൾ അദ്ദേഹം തെന്മല ഒരു പിന്നെ മാൻ പാർക്കിൻ്റെ അടുത്ത് അതിൻ്റെ അകത്തൊരു റിസോർട്ടുണ്ട്, അവിടെയാണ് അദ്ദേഹം ഊണ് കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഞാൻ പോയി സംസാരിച്ചു. അപ്പോൾ ആ സമയത്തും അദ്ദേഹം മക്കളെ ഇങ്ങനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അതായത് നമ്മളൊരു മാധ്യമപ്രവർത്തകർ വന്ന് നിൽക്കുന്നു, എന്താ ക്യാമറയുണ്ട്, അതൊന്നുമല്ല പ്രാധാന്യം. പുള്ളിക്ക് പുള്ളിയുടെ മക്കളാണ് ഏറ്റവും വലുത്.
കുടുംബത്തിനാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ദിയയാണെന്ന് തോന്നുന്നു, എന്തോ കാര്യത്തിന് വിളിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മനുഷ്യനെ ഒന്നും വലിച്ചിങ്ങനെ ഇട്ട് കൊടുക്കരുത്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, നല്ല എന്താ നല്ല മാതൃകയാണത്. ആ കുടുംബം തന്നെ ഒരു നല്ല മാതൃകയാണ്. അവരുടെ വീട് കണ്ടിട്ടുണ്ടോ? ഒരുപാട് ചെടികളുണ്ട്, ഒരുപാട് ഭംഗിയുള്ള ഒരു നല്ല എന്താ ഒരു ഭംഗിയോടുകൂടി ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനമാണ്. നമ്മളെപ്പോഴും അടച്ചിട്ട് ഈ പറയുന്ന പോലെ എന്താ ഒരു പെണ്ണാണ്, ഒരു പെൺകുട്ടിയാണ്. ഒരു പെണ്ണുണ്ടെങ്കിൽ ഒരു വീടിന് ഭംഗിയുണ്ടാവുള്ളൂ. ഒരു പെൺകുട്ടി ഉണ്ടാവുമ്പോഴാണ് ആദ്യത്തെ ഭംഗി. അങ്ങനെ അങ്ങനെ മാത്രമേ കരുതാൻ പാടുള്ളൂ. പക്ഷേ ഈ മൂന്ന് പേരും ചേർന്ന് ചെയ്തിരിക്കുന്നത് വലിയ തട്ടിപ്പാണ്.
ചേട്ടാ, ഈ ഓ ബൈ ഓ സി എന്ന കവടിയാർ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ ഇങ്ങോട്ട് ഈ കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഏകദേശം അറുപത്തിയാറ് ലക്ഷം രൂപയോളം അവിടുന്ന് പോയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവസാനത്തെ കണക്കുകൾ വരുന്നത്.
അതായത് ഇവർ നമ്മുടെ ക്യു ആർ കോഡ് തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. നമ്മളെ കൊണ്ടും പറ്റും. നമ്മളിപ്പോൾ ഞാൻ അഭിഷേകിൻ്റെ അടുത്ത് അഭിഷേകിൻ്റെ സ്ഥാപനത്തിൽ ജോലിക്ക് വരുന്നു. അഭിഷേക് വെച്ചിരിക്കുന്ന ക്യു ആർ കോഡ് എന്നെ കൊണ്ട് മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ പറയുന്നു അഭിഷേകിൻ്റെ ക്യു ആർ കോഡിലേക്ക് പൈസ വരില്ല, അതെനിക്ക് അയക്കൂ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആദ്യം ആ കസ്റ്റമറിനെ കണ്ടുപിടിച്ചാലേ അഭിഷേകിനത് പിടിക്കാൻ പറ്റൂ.
ഞാൻ അത്രയും എന്താ സ്നേഹ, അതായത് കസ്റ്റമർക്ക് നഷ്ടമില്ല, എനിക്ക് നഷ്ടമില്ല.
ഉം.
ബേസിക്കലി നോക്കുമ്പോഴത്തേക്ക് ഒരു കസ്റ്റമർ വരുന്നു, അയാൾക്ക് ആ സാധനം കിട്ടി, അയാൾ പോയി.
സാധനം കിട്ടുന്നു.
ഇതാണ് അവിടെ നടന്നിരിക്കുന്ന തട്ടിപ്പ്.
ഉം.
നടന്ന തട്ടിപ്പ് അതാണ്. അതായത് എന്ത് പ്രോഡക്റ്റ് മേടി നമുക്കിപ്പോൾ ഒരു ഞാനിപ്പോൾ ഈ ഫോൺ ഈ ഫോൺ മേടിച്ചിട്ട് ഈ ഫോൺ എനിക്ക് കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും? ഞാൻ പരാതിപ്പെടും.
ഉം.
ഈ ഫോൺ ഞാൻ മേടിക്കുന്നു, ഞാനിപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ കൊടുത്ത് ഈ ഫോൺ മേടിക്കുന്നു, ഈ ഫോൺ എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ പരാതിപ്പെടും ഇല്ലേ? എനിക്ക് കിട്ടിയാലോ എനിക്ക് പരാതിയുടെ ആവശ്യമുണ്ടോ? ഇത് ശരിക്കും നല്ല രീതിയിലാണ് പറ്റിച്ച്, നല്ല എന്താ പറയുക, മണി ലൂട്ടിങ്ങാണ്. നല്ല ഗംഭീരമായിട്ട് പറ്റിച്ചിട്ടുണ്ട് അവർ. അവരിപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടല്ലോ,
അല്ല, മുങ്ങിയെന്നാണ് ഇന്നലെ അറിയാൻ സാധിച്ചത്.
വിളിച്ചിട്ട് വരുന്നില്ലെന്ന്.
ആ അല്ല, വലിയതുറ ഭാഗത്താണ് ഇവരുടെ മൂന്ന് പേരുടെയും വീട്. ആ വീടുകളിൽ മ്യൂസിയം പോലീസ് പരിശോധനയ്ക്ക് എത്തുമ്പോൾ ഇവരവിടെ ഇല്ല.
ആ അവരവിടെ വരുന്നില്ല. ഇപ്പോൾ പറയുന്ന ഒരു വേറൊരു സാധനമുണ്ട്, ഇവർ മൂന്നുപേരും ആത്മഹത്യ ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്. എന്ത് എന്തൊക്കെയാണ്, എങ്ങനെയെങ്കിലും എന്താ പറയുക അവരെ ന്യായീകരിക്കുക. കള്ളത്തരം കള്ളത്തരം തന്നെയാണ്, അത് പറയാനുള്ള ആർജവം മതി. ഇത് ഈ ജാതിക്കാടിൻ്റെ പരിപാടി നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നാളെ കിട്ടേണ്ട ആനുകൂല്യം പോലും കിട്ടത്തില്ല. ഞാനത് അവരോട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മാക്സിമം പോരാടി, മാക്സിമം പോരാ എന്നെ ഞാൻ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഈ ആക്ടിവിസ്റ്റുകളെന്ന് പറയുന്നവർ കൂടെ നിൽക്കുമെന്ന്. ആരും നിന്നില്ല. ആ അമ്മയും ആ അച്ഛനും പിന്നെ അവരുടെ ഒരു ആ കുട്ടിയുടെ ഒരു ചേട്ടനും, ഇത്രയും പേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് എന്താ കുറച്ച് അവരുടെ കുറച്ച് ബന്ധുക്കൾ, അത്രയും പേരേ ഉണ്ടായിരുന്നുള്ളൂ.
ചേട്ടാ, ഈ കൃഷ്ണകുമാറിനെതിരെ പരാതി, കൗണ്ടർ പരാതി വരുമ്പോഴാണ് ഇവരുടെ ഒരു ഇരവാദം, ഇയാൾ ഇദ്ദേഹം ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, തട്ടിക്കൊണ്ടുപോയി എന്നടക്കമുള്ള കേസുകൾ വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഈ സാമൂഹിക മാധ്യമങ്ങളിൽ മാധ്യമങ്ങളിൽ ഇവരുടെ ബൈറ്റുകൾ വരുന്നു. അപ്പോൾ ഈ സാമൂഹിക മാധ്യമങ്ങളിൽ അപ്പോഴും കൃഷ്ണകുമാറിനെ എതിർത്തവരുണ്ട്, അനുകൂലിച്ചവരുണ്ട്.
ഉം.
ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ട്.
അതെ, ആള് അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. ഞാൻ ഞാൻ സംസാരിച്ചതിനകത്ത് എനിക്ക് കുറച്ച് ആൾക്കാരെ പേഴ്സണലി നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് എൻ്റെ മുന്നിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഞാൻ ഒരു ക്രൈം റിപ്പോർട്ടറാണ്, ഞാൻ പല തവണയാണ് എന്താ കൊലപാതകമാണെങ്കിലും ക്രൈം ആണെങ്കിലും കണ്ടിട്ടുള്ളത്. എൻ്റെ മുന്നിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും ആളുടെ ഏകദേശം ക്യാരക്ടർ പിടികിട്ടും. ആൾ സംസാരിക്കുന്നതിനകത്ത് കുറച്ച് വ്യക്തതയുണ്ട്. ആളങ്ങനെ എന്താ ഉഡായിപ്പ് കാണിക്കുന്നൊരു മനുഷ്യനല്ല.
അതോടൊപ്പം തന്നെ കൃത്യമായ ഡിജിറ്റൽ തെളിവുകൾ അടക്കം
ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അത് അതില്ലായിരുന്നെങ്കിൽ ഈ പെട്ടുപോയനെ ഈ കുടുംബം.
തട്ടിക്കൊണ്ടുപോയി, ഉപദ്രവിച്ചു
തട്ടിക്കൊണ്ടുപോയി അഞ്ചു പേരെ എങ്ങനെയാണ് തട്ടിക്കൊണ്ടുപോവുക? മൂന്ന് കാറിൽ അല്ല മൂന്ന് ആ മൂന്ന് പേരെ എങ്ങനെ തട്ടിക്കൊണ്ടുപോകാനാ?
മൂന്ന് പേരെ.
അത് കൊണ്ടുപോകുന്നത് കേരളത്തിലല്ലേ?
അല്ല, ആർടെക് എന്ന് പറയുന്ന ദിയാകൃഷ്ണയുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് ഇവർ കാറിൽ വന്നിറങ്ങുന്നു.
ആ
യാതൊരു ബലപ്രയോഗവും ഇല്ലാതെയാണ് വന്നിറങ്ങുന്നത്.
ആ വീഡിയോ കണ്ടു നോക്കുന്നേ, ആ വീഡിയോയിലുണ്ടല്ലോ എല്ലാം.
ചോദ്യം ചെയ്യുമ്പോൾ ജ്യൂസ് ഓഫർ ചെയ്യുന്നു, വെള്ളം.
ആ ഞാൻ ശരിക്കും അടിസ്ഥാനപരമായിട്ട് ഈ സമൂഹത്തോട് പറഞ്ഞു വരുന്നത്, ഇത്തരം കള്ള ഈ ഫ്രോഡ് പരിപാടി കാണിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക, എങ്കിൽ മാത്രമേ ജെന്യൂനിറ്റി ഉണ്ടാവുള്ളൂ. ഇപ്പം മധുവിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. മധു ആഹാരമില്ലാത്തത് കൊണ്ടാണ്, ഒരു ഒരു നേരത്തെ ആഹാരം കിട്ടാത്തത് കൊണ്ട് ചെയ്തു പോയതാണ്. പക്ഷേ മറ്റവനുണ്ടല്ലോ, അവൻ പറയുന്നത് ആ ക്രൈമിൽ അവൻ വീഡിയോയിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ഞാൻ രണ്ട് കൊലപാതകം ചെയ്തത്. ഞാനിപ്പോഴും പറയുന്നു, അങ്ങനെ രണ്ട് കൊലപാതകം നടന്നിട്ടുണ്ട്. രണ്ട് കൊലപാതകം അവൻ പറയുന്നത് നടന്നിട്ടുണ്ട്. ആ സാധനം അന്വേഷിക്കേണ്ടതാണ്. അവനതിലെന്താണ് റോള് എന്നുള്ളത് അതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. ഞാൻ ആ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ആ ആ ഡ്രൈവറും ആ പാൽവണ്ടിയുടെ ഡ്രൈവറും അയാളുടെ കൂടെ ഇരിക്കുന്ന ആളുണ്ടല്ലോ, രണ്ടുപേരും കേസിലാണ്, പ്രതിയാണ്. സർക്കാർ കേസെടുക്കുവാണ്, തുടർച്ചയായിട്ട് കേസെടുത്തുകൊണ്ടിരിക്കുക. ആരെങ്കിലും എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കേസെടുക്കുക, അത് ഇവിടുത്തെ നീതിയാണ്. ബാക്കിയുള്ളവർക്ക് ജീവിക്കണ്ടേ ഈ നാട്ടിൽ? ബാക്കിയുള്ളവരും ഉണ്ടല്ലോ. ബാക്കി എന്താ പറയുക, ചെയ്യാത്ത തെറ്റിന് ജാതിക്കാട് ഇറക്കുക, പിന്നെന്താ അസമത്വം പറയുക, ഇത് വല്ലാത്തൊരു രീതിയാണ്. ഇപ്പോൾ തന്നെ ഒരു ഗായകൻ ഭയങ്കരമായി ആഘോഷിക്കപ്പെടുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളെ. ഞാൻ ആളെ കാണാൻ പോയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു അമ്പലത്തിൽ വന്നായിരുന്നു. അപ്പം ഞാൻ ആളെ കാണാൻ വേണ്ടി പോയപ്പോൾ ഏതാണ്ട് ഒന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ വണ്ടി ഇടാൻ പോലും സ്ഥലമില്ല. ഞാൻ നടന്നു പോയാൽ കണ്ടത്. പക്ഷേ അയാളും ആഘോഷിക്കപ്പെടുന്നു. അയാൾ ചെയ്ത തെറ്റെന്താണെന്ന് ഇവിടെ ബോധ്യപ്പെടുന്നില്ല. ഇതെന്ത് നീതിയാണിത്? വല്ലാത്ത അവസ്ഥയാണിത്. ഇത് അധികം വൈകാതെ എന്താ പറയുക, വല്ലാത്ത അരക്ഷിതാവസ്ഥ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, ആ സാധനത്തിലേക്ക് എത്തും.
നിയമത്തിൻ്റെ ആനുകൂല്യങ്ങൾ മുതലെടുത്തുകൊണ്ട്
നിയമത്തിൻ്റെ ആനുകൂല്യം എന്ത്, എല്ലാവർക്കും ഒരേ നീതിയാണ്. Indian law B N S പ്രകാരം നമ്മളിപ്പോൾ ബി എൻ എസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബി എൻ എസിൽ ഇവിടെ എന്താ പറയുക, അട്രോസിറ്റി എന്ന് പറയുന്ന സാധനം പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ താഴ്ന്ന ജാതിക്കാരനെ ജാതി എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചാലാണ്. താഴ്ന്ന ജാതി എന്ന് പറയുന്ന എന്താ ആ സംവിധാനം പോലും മാറ്റണം. താഴ്ന്ന ജാതിയില്ല, ഉയർന്ന ജാതിയില്ല, എല്ലാവരും സമത്വമാണല്ലോ നമുക്ക് ആവശ്യം. ഇത് വല്ലാത്തൊരു രീതിയാണ്. ഇതെന്താ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുനീതിയാണ്. ഇത് കൈ നിൽക്കാത്ത രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ മൂന്ന് പേര്, ഇപ്പോൾ ദിയ, ദിയയുടെ അച്ഛൻ കൃഷ്ണകുമാർ, അഹാനയാണ് ആ കൂട്ടത്തിൽ മിടുക്കി. അഹാന കുറേ കൂടെ എന്താ ദിയേക്കാൾ ബുദ്ധിയുണ്ട് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
പക്വതയോടെ ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഇത് വല്ലാത്ത രീതിയാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് സ്റ്റേറ്റ് പോലീസിന് ഇപ്പോൾ പേടിയായി തുടങ്ങി. കാര്യം അവരന്വേഷിച്ച് കണ്ടെത്തിയപ്പം കള്ളത്തരമാണ്. അപ്പോൾ അവർ പേടിച്ചിട്ട് ക്രൈംബ്രാഞ്ചിന് കൊടുത്തു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. കാര്യം ഒരു ഉദ്യോഗസ്ഥനും തലവെക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. എന്തേലും പറഞ്ഞാൽ ജാതിക്കാട് ഇറക്കും. ഞാൻ പറഞ്ഞതിനെ കൂട്ടത്തിനകത്ത് ഒരു കാര്യം കൂടെ പറയാം. ഈ വേടൻ ആഘോഷിക്കപ്പെടുന്നുണ്ട് കുട്ടികളിൽ. എനിക്കും ഇഷ്ടമാണ് ആളെ, പക്ഷേ ഒരു പരിധിക്കപ്പുറം അത് ശരിയല്ല. കാര്യം അയാൾ ചെയ്തത് തെറ്റാണ്. അയാൾ ചെയ്ത തെറ്റാണ് എന്ന് പറയാൻ കാര്യം, അയാൾ ചെയ്ത കാര്യത്തിൽ അയാളല്ല ശിക്ഷിക്കപ്പെട്ടത്, ആ ഓഫീസറാണ്. ആ പാവ മനുഷ്യൻ കേസെടുത്തതിൻ്റെ പേരിൽ കിടന്ന് അനുഭവിക്കുന്നു. എനിക്ക് ആളെ അറിയാവുന്നതുകൊണ്ടാണ് പറഞ്ഞത്, അയാൾ കിടന്ന് അനുഭവിക്കുകയാണ്. ഇതാണ് അവസ്ഥ. ശരി.